ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ പൂച്ചകളുടെ ഗുസ്തികളെക്കുറിച്ച് ഉള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് തുടങ്ങാം പൂച്ച ഗുസ്തി. ലൈക്ക് ചെയ്യണേ, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. പിന്നെ വേറെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സ്, രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ആശാന്മാർ. ഇതേ മുകളിലിരിക്കുന്നുണ്ട് വാലാട്ടുന്ന അടുത്ത തയ്യാറെടുപ്പിനായിട്ടാണ്. ഇയാൾക്ക് കയറിയ ഇറങ്ങാൻ അറിയില്ല, അതാണ് പ്രശ്നം. നോക്കുന്നുണ്ടാ പാവം. കുഞ്ഞിറങ്ങ, കുഞ്ഞ് കുഞ്ഞേ, കുഞ്ഞിക്കുരു ഇറങ്ങടാ, കുഞ്ഞിക്കുരു. എടാ ചക്കരെ ഇറങ്ങ. മറ്റേ ആളെവിടെയാണെന്നറിയില്ല. ആ അതെ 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 അവിടെ ഒരു സോഫ ഇരിപ്പുണ്ട് താഴെ, അതിലോട്ടെടുത്ത് ചാടി. അടുത്ത ആൾ എഴുന്നള്ളി വരുന്നുണ്ട്. ഒരാൾ കസേര കയറി പോകേണ്ട അടുത്ത പരിപാടിക്ക് വേണ്ടിയിട്ടാണ് വീക്ഷിക്കണേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാന്ന് ചെയ്യാമാ. എൻ്റെ തലയിൽ ഇടിച്ചുകൊണ്ടാണ് കുഞ്ഞു കയറി. അതാ കുഞ്ഞു വീഴാൻ പോണു. ഭാഗ്യത്തിന് കുഞ്ഞു രക്ഷപ്പെട്ട് വീഴാതെ. തലയെല്ലാം ഒന്ന് ചുവരിൽ മുട്ടിച്ച് തിരിഞ്ഞടക്കുകയാണ്. കുഞ്ഞിയായി കുഞ്ഞിയായി ഇവിടെ ഇവിടെ കുഞ്ഞു ചക്കരെ ഇവിടെ. ഓക്കെ.
ഒരാൾ ഒരാൾ കസേര ഈ തുണിയുടെ ഇടയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇതാണ്ട ലിയോ ഇവിടെ ഒളിച്ചിരിക്കുകയാണേ. ഇതാണ് അവൾ ഒളിച്ചിരിക്കാനുള്ള ഇടമായിട്ട് കണ്ടത്. ബാൽക്കണിയിൽ വെച്ചിരിക്കുന്ന ഒരു സ്റ്റാൻഡാണ്. ഇത് അടുത്ത ആൾ നോക്കുന്നുണ്ട്. ഡി ഇവിടെ ഇത് എൻ്റെ അമ്മോ, ഞങ്ങളിവിടെ ഫ്ലാറ്റ് പോലെ തന്നെ താമസിക്കണം. അപ്പോൾ ഒന്നും ചെടിയൊന്നും വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് എൻ്റെ മോളവിടെ ഒരു ചെറിയ പൂന്തോട്ടമാണേ, ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ എന്തോന്ന് റോസ്മേരി ചെടിയാണിത്. റോസ്മേരി ചെടി ഇപ്പോൾ ഭയങ്കര ഫേമസ് ആണല്ലോ റോസ്മേരി. അത് തേച്ചാൽ തലമുടി വളരുമെന്നൊക്കെ ഒരു ഇളക്കമുണ്ടല്ലേ. വളർന്നു എന്ന് തോന്നുന്നു, ഇവിടെ കിടപ്പുണ്ട്. അടുത്ത കാര്യപരിപാടിക്കായിട്ട് തയ്യാറെടുക്കുന്നതായിരിക്കും.
ലിയോ ബെൽറ്റെല്ലാം ഊരിക്കളഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. കഴുത്തിലൊരു ബെൽറ്റ്, മണി കെട്ടിയൊരു ബെൽറ്റ് ഇട്ടാലേ ലിയോയ്ക്ക് ഒരു ഐശ്വര്യമുള്ളൂ. ഇത് രണ്ടുപേരും തളർന്നു പോയി കേട്ടോ, അതുകൊണ്ട് റെസ്റ്റ് ചെയ്യണതാണ്. ഇനി അടുത്ത് എപ്പോൾ തുടങ്ങുന്നതെന്നറിയില്ല. വീണ്ടും സ്റ്റാർട്ടാക്കി. ഒരു സീൻ മിസ്സായിപ്പോയി. എടാ കുഞ്ഞു നിർത്തിയാടാ. ഓ ക്ഷീണിച്ചു വേണം വേണമെന്ന്.